അഖിലേന്ത്യാ ബധിര ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിനുള്ള കേരള ടീമിൽ കീരമ്പാറ ചെങ്കരയിലെ വിനീഷ വിജയൻ ഇടം നേടി. നാടിന് അഭിമാനമായി മാറിയ വിനീഷയെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അനുമോദിക്കുകയും യാത്രാ ചെലവിനുൾപ്പെടെയുള്ള സാമ്പത്തിക സഹായം കൈമാറുകയും ചെയ്തു. വിനീഷയുടെ കുടുംബാംഗങ്ങളും സന്തോഷത്തിലാണ്. All India Sports Council of the ഡെഫാണ് ബധിരവനിത T10 cricket tournament സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റിനുള്ള കേരള ടീമിൽ ഇടം നേടിയ വിനീഷ വിജയൻ മികച്ച ബാറ്ററാണ്. കീരമ്പാറ പഞ്ചായത്തിലെ ചെങ്കര തേക്കുങ്കൽ കുടുംബാംഗമാണ് വിനീഷ. ഹരിയാനയിൽ ഈ മാസം 18 മുതലാണ് ടൂർണമെന്റ് നടക്കുന്നത്. വിനീഷ അടുത്ത മാസം ടീം അംഗങ്ങൾക്കൊപ്പം ഹരിയാനയിലേക്ക് തിരിക്കും. വിനീഷ കേരള ടീമിൽ ഇടം നേടിയതിൽ കുടുംബവും സന്തോഷത്തിലാണ്.
സംസ്ഥാന തലത്തിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും മോൾക്ക് സ്പോർട്സിനൊക്കെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഇപ്പോൾ വീണ്ടും വിളിച്ചതാണ്. ഇവരുടെ സംഘടന മുഖേന ആണ് വിളിച്ചത്. അതിന് തിരുവനന്തപുരം, കോട്ടയം, മലപ്പുറം എന്നീ സ്ഥലങ്ങളിൽ പോയി വിജയിച്ചതുകൊണ്ടാണ് രണ്ടാമത് ഈ ഹരിയാനയ്ക്ക് ഇപ്പോൾ വിളിച്ചിരിക്കണത്. അതിനായിട്ട് 16-ാം തീയതി ഇവിടുന്ന് പോകും. തിരിച്ചു വരുന്നത് 26-ാം തീയതിയാണ് കളി കഴിഞ്ഞ്. അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
നാടിന് അഭിമാനമായി മാറിയ വിനീഷ വിജയനെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അനുമോദിച്ചു. യാത്രാ ചെലവുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ കണക്കിലെടുത്തുള്ള സാമ്പത്തിക സഹായം പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് വിനീഷയ്ക്ക് കൈമാറി. വൈസ് പ്രസിഡന്റ് ബീന റോജോ, സിനി ബിജു, ജിജോ ആന്റണി, മഞ്ജു സാബു തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.
വിനീഷ വിജയൻ എന്ന ഈ താരം വളരെ അഭിമാനകരമായി നമ്മുടെ കേരളത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഓൾ ഇന്ത്യ ബധിര ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാൻ ഹരിയാനയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ അറിഞ്ഞു. വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ അൽഫോൻസ ഞങ്ങളോട് അറിയിച്ചു. അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി കൂടി അവർക്ക് സഹായിക്കുവാനായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി 10,000 രൂപയും അതുപോലെ തന്നെ ചെറിയ മറ്റുള്ള സഹായങ്ങളൂടി, ചെറിയൊരു ക്യാഷ് സഹായം കൂടി ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരത്തിന് കൊടുക്കുകയാണ്. അവർ തീർച്ചയായിട്ടും നമുക്കറിയാം, ഇത് തന്നെ ഒരു വലിയൊരു എന്താ പറയുക, വെല്ലുവിളി നേരിടുന്ന ഇവർ ഇത് ഒരു പ്രചോദനമാണ് മറ്റുള്ളവർക്ക്. കാരണം അവരുടെ ശാരീരിക വെല്ലുവിളി ഉണ്ടെങ്കിൽ പോലും അതിനെ അതിജീവിച്ചുകൊണ്ട്.
KCV news, Kothamangalam.